Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. മത്തായി സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വാക്യം. യേശു നിന്ന് അവരെ വിളിച്ചു, ഞാൻ നിങ്ങൾക്ക് എന്തു ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നു എന്ന് ചോദിച്ചു. ഹല്ലേലൂയ. യേശു ഇതാ യെരീഹോയിലൂടെ കടന്നു പോകുമ്പോൾ രണ്ട് ഹല്ലേലൂയ കുരുടന്മാരെ സൗഖ്യമാക്കിയ വേദപുസ്തക ചരിത്രമത്രേ ഇന്ന് പകൽക്കാലം നാം ചിന്തിക്കുന്നത്. യേശു അവരെ അടുക്ക വിളിച്ചിട്ട് ചോദിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? അതാണ് എന്താ നിങ്ങളുടെ ആഗ്രഹം? ഇന്ന് പകൽക്കാലവും സകലത്തിനെയും അറിയുന്ന ദൈവം, സകലത്തെയും നിയന്ത്രിക്കുന്ന ദൈവം, ഹല്ലേലൂയ, അഗ്നിജ്വാലയുള്ള കണ്ണുകൊണ്ട് സകലത്തെയും ശോധന ചെയ്യുന്ന കർത്താവ് ഹല്ലേലൂയ നമ്മോടും ചോദിക്കുന്ന അതേ ചോദ്യമാണ്, നിങ്ങൾക്ക് എന്ത് ചെയ്തു തരണം? ഹല്ലേലൂയ. നിങ്ങൾക്ക് എന്താ വേണ്ടത്? നിങ്ങളുടെ ആവശ്യം എന്താ? ഹല്ലേലൂയ. പലപ്പോഴും മനുഷ്യർ ചോദിക്കാറുണ്ട്, കർത്താവേ നിനക്ക് സകലവും അറിയാം, പിന്നെ എന്താ നീ ചോദിക്കുന്നത്? ഹല്ലേലൂയ. യെശയ്യാ പ്രവചനത്തിലൊരു വാക്യമുണ്ട്, അവർ വിളിക്കുന്നതിന് മുമ്പ് ഞാൻ അവർക്ക് ഉത്തരമരുളും. ഹല്ലേലൂയ. അവർ ചോദിക്കുന്നതിന് മുമ്പ് ഞാൻ അവർക്ക് കൊടുക്കും. മത്തായി സുവിശേഷം ആറാം അധ്യായം എട്ടാം വാക്യത്തിൽ നാം വായിക്കുന്നു, നാം ചോദിക്കുന്നതിന് മുമ്പ് നമ്മുടെ ആവശ്യം ഇന്നതെന്ന് നമ്മുടെ സ്വർഗസ്ഥനായ പിതാവിന് നന്നായിട്ടറിയാം. എന്നാൽ അതേ വേദപുസ്തകത്തിൽ തന്നെ മത്തായി സുവിശേഷം ഏഴിൻ്റെ ഏഴിൽ നാം ഇങ്ങനെ വായിക്കുന്നു, ചോദിപ്പീൻ എന്നാൽ നിങ്ങൾക്ക് കിട്ടും, അന്വേഷിപ്പീൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവീൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. ദോഷികളായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ലത് കൊടുക്കാൻ അറിയുന്നുവെങ്കിൽ തന്നോട് ചോദിക്കുന്നവർക്ക് തന്നോട് ചോദിക്കുന്നവർക്ക് അവൻ പരിശുദ്ധ ആത്മാവിനെ അവൻ എത്രയധികം നന്മയെ നൽകും. ഇന്ന് രാവിലെ സമയത്തും ദൈവം നമ്മെ ഈ ഭൂമിയിലാക്കിയിട്ടപ്പോൾ ആക്കി ഈ ഭൂമിയിൽ നമ്മെ വിട്ടപ്പോൾ, ഈ ഭൂമിയിൽ നമ്മെ ദൈവത്തിൻ്റെ വേലയ്ക്ക് വേണ്ടി നമ്മെ ആക്കി വെച്ചപ്പോൾ ദൈവത്തിന് ഒരു ഒരു പർപ്പസുണ്ട് നമ്മെക്കുറിച്ച്, നമ്മുടെ കുടുംബത്തെക്കുറിച്ച്, നമ്മുടെ ജീവിതത്തെക്കുറിച്ച്. നമ്മെ ഉണ്ടാക്കിയ ദൈവത്തിന് നമ്മുടെ ആവശ്യത്തെ നന്നായിട്ടറിയാം. എന്നാൽ കർത്താവ് നമ്മിൽ നിന്ന് ആഗ്രഹിക്കുന്നത് നാം വാ തുറന്ന് അവനോടൊന്ന് സംസാരിക്കണം, അവനോടൊന്ന് ചോദിക്കണം, അപ്പാ ഞങ്ങളുടെ ആവശ്യം ഇന്നതാണെന്ന് ചോദിക്കണം. ഹല്ലേലൂയ. അത് ദൈവത്തിൻ്റെ ഒരു പർപ്പസാണ്, ദൈവത്തിൻ്റെ പദ്ധതിയുടെ ഭാഗമാണ്. അങ്ങനെയെങ്കിൽ ഇന്ന് രാവിലെ ഈ വചനം കേൾക്കുന്ന ദൈവ പൈതലേ, നിൻ്റെ ആവശ്യം എന്ത് തന്നെ ആയിക്കോട്ടെ, നിൻ്റെ ജീവിതത്തിൻ്റെ സാഹചര്യം എന്ത് തന്നെ ആയിക്കോട്ടെ, അത് കർത്താവിന് നന്നായിട്ടറിയാം. എന്നാലും ദൈവത്തോട് ചോദിക്കുക, അപ്പനോട് ചോദിക്കുക എന്നത് ഹല്ലേലൂയ അപ്പൻ ആഗ്രഹിക്കുന്ന കാര്യമത്രേ. ഇതാ ഇവിടെ യേശു യെരീഹോയിലൂടെ കടന്നു പോകുന്നെന്ന് രണ്ട് കുരുടന്മാർ കേട്ടു. അവർ യേശുവിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിഞ്ഞു. ഹല്ലേലൂയ. ഇന്ന് പകൽക്കാലം അടുക്കലുള്ള ദൈവത്തെ തിരിച്ചറിയുക, അടുക്കലുള്ള ദൈവ സാന്നിധ്യം തിരിച്ചറിയുക, അത് ജീവിതത്തിൽ ഏറ്റവും വലിയ കാര്യമത്രേ. തൊട്ടടുക്ക ദൈവ സാന്നിധ്യമുള്ളപ്പോൾ നിങ്ങൾ അറിഞ്ഞില്ല എന്ന് പറഞ്ഞിരിക്കാതെ നിങ്ങൾ പ്രതികരിക്കണം. നിങ്ങൾ യേശുവിൻ്റെ സാന്നിധ്യത്തെ തിരിച്ചറിയുക. ഇന്ന് പകൽക്കാലവും യേശു അടുക്കലുള്ളപ്പോൾ തിരിച്ചറിയണം. രണ്ടോ മൂന്നോ പേര് എൻ്റെ നാമത്തിൽ എവിടെ കൂടിയാലും അവരുടെ നടുവിൽ ദൈവം ഉണ്ടെന്ന് തിരിച്ചറിയണം. ദൈവത്തിൻ്റെ അടുക്ക വരുന്നവർക്ക് ദൈവം ഉണ്ടെന്നുള്ള ഒരു ഉറപ്പ് വേണം.
ഹല്ലേലൂയ. കൊലോസ്യ ലേഖനം ഒന്നാം അധ്യായം ഇരുപത്തിയേഴാം വായി വാക്യം വായിക്കുമ്പോൾ ഒരു ദൈവ പൈതൽ വിശ്വാസത്താൽ ഏറ്റുപറയണം, മഹത്വത്തിൻ്റെ പ്രത്യാശ ക്രിസ്തു എൻ്റെ ഉള്ളിലിരിക്കുന്നു. അതുകൊണ്ട് നമുക്ക് തോന്നിയതുപോലെ ജീവിക്കാൻ പറ്റത്തില്ല, ലോകജാതികൾ ചിന്തിക്കുന്നത് പോലെ ചിന്തിക്കാൻ പറ്റത്തില്ല, ലോകത്തിലെ മനുഷ്യർ പ്രവർത്തിക്കുന്നത് പോലെ പ്രവർത്തിക്കാൻ പറ്റത്തില്ല. കാരണം നാം ദൈവ സാന്നിധ്യത്തിലായിരിക്കുന്നത്, നാം ദൈവത്തിൻ്റെ മക്കളാ. നിങ്ങൾക്കറിയാമല്ലോ ജോസഫിൻ്റെ ചരിത്രം. ജോസഫിന് പാപം ചെയ്യാൻ അവസരം കിട്ടിയപ്പോൾ ഹല്ലേലൂയ പാപം പ്രലോഭിപ്പിച്ചത് പറഞ്ഞത് ഇങ്ങനെ, ആരും കാണത്തില്ല, ഇവിടെ ആരുമില്ല, നമുക്ക് പാപം ചെയ്യാമെന്ന് ജോസഫിനോട് പറഞ്ഞപ്പോൾ ജോസഫ് പറഞ്ഞു, ഹല്ലേലൂയ, ആരും കാണത്തില്ലെന്ന് നീ പറഞ്ഞാലും എന്നെ കാണുന്ന ഒരു കർത്താവുണ്ട്, എൻ്റെ കർത്താവിൻ്റെ മുമ്പാകെ പാപം ചെയ്യാൻ എനിക്ക് പറ്റത്തില്ല. ഹല്ലേലൂയ. ദാനിയേലും ഹൃദയത്തിൽ അങ്ങനെ തന്നെയാ ബാബേലിൽ വെച്ച് നിശ്ചയിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവ പൈതലേ, നീ ആയിരിക്കുന്നത് എവിടെയാണെങ്കിലും നീ ഒരു ദൈവ പൈതലാണോ? നിന്റെ കൂടെ ദൈവസാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിയണം. അവൻ്റെ കണ്ണിനെ മറച്ച് ഒന്നും ചെയ്യാൻ പറ്റത്തില്ലെന്ന് തിരിച്ചറിയണം. ഹല്ലേലൂയ. തിരിച്ചറിഞ്ഞവർ അതിന് തക്കവണ്ണം ചുവടുകളെ വെച്ച് പ്രതികരിക്കുക. ഇവിടെ ഇതാ ഹല്ലേലൂയ രണ്ട് കുരുടന്മാർ പ്രതികരിച്ചു. എന്താ പ്രതികരിച്ചത്? അവരുടെ വായെ തുറന്നു. അവർ വിളിച്ചു പറഞ്ഞു, കർത്താവേ ദാവീദിൻ്റെ പുത്ര കരുണയുണ്ടാകണമേ. അവർ നിലവിളിച്ചു, കർത്താവേ ദാവീദിൻ്റെ പുത്ര എന്നോട് കരുണയുണ്ടാകണേ, എന്നോട് കരുണയുണ്ടാകണമേ. ഈ രാവിലെ വചനം കേൾക്കുന്ന ദൈവപൈതലേ, നീയും വാ തുറന്നൊന്ന് വിളിക്കുമോ? അവനെ കർത്താവേ എന്നൊന്ന് വിളിക്കുമോ? ദാവീദ് പുത്ര എന്നുള്ള അവൻ്റെ പദവിയെ ഒന്ന് സമ്മതിക്കുമോ? ഹല്ലേലൂയ. അങ്ങനെയെങ്കിൽ നിശ്ചയമായി അവൻ നിനക്ക് വേണ്ടി നിൽക്കും, നിനക്ക് വേണ്ടി പ്രവർത്തിക്കും. ഈ രാവിലെ സമയം കർത്താവിൻ്റെ വചനം കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ വാ തുറന്നൊന്ന് പറ, കർത്താവേ കർത്താവേ എന്നൊന്ന് വിളിച്ചാട്ട്. നിങ്ങൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ വിളിക്ക് ഉത്തരമരുളുവാൻ എൻ്റെ കർത്താവ് വിശ്വസ്തനാ. വീണ്ടും വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു. മൂന്നാമതായി കാണുന്നത്, പലരും നിരുത്സാഹപ്പെടുത്തി, എന്നിട്ടും അവൻ മിണ്ടാതെ ഇരുന്നില്ല, അവൻ വായ അടച്ചു വെച്ചില്ല, അവൻ അധികം ഉറക്ക നിലവിളിച്ചു. അവൻ കുറേ കൂടെ ഹല്ലേലൂയ വിളിക്കാൻ തുടങ്ങി, കുറേ കൂടെ ഹല്ലേലൂയ ദൈവത്തെ മഹത്വപ്പെടുത്താൻ തുടങ്ങി. ഇന്ന് രാവിലെ സമയത്ത് കുറേ കൂടെ നീ ചെയ്യണം, കുറേ കൂടെ ആരാധിക്കണം, കുറേ കൂടെ പ്രാർത്ഥിക്കണം, കുറേ കൂടെ അപ്പാ എന്നൊന്ന് വിളിച്ചപേക്ഷിക്കണം. അങ്ങനെയെങ്കിൽ നിശ്ചയമായി ഇതേ ചോദ്യം നിങ്ങളോടും ചോദിക്കും, നിങ്ങൾക്ക് എന്താ വേണ്ടത്? എന്നെ കേൾക്കുന്ന പ്രിയ ദൈവപൈതലേ, നിൻ്റെ അടുക്ക വന്നിട്ട് യേശു ചോദിക്കും, മകനെ മകളെ, നിനക്കെന്ത് ചെയ്തു തരണമെന്നാണ് നിൻ്റെ ആഗ്രഹം? ഇന്ന് പകൽക്കാലം ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ തരുന്ന ഒരു കർത്താവുണ്ട്. നിൻ്റെ വഴി യഹോവയെ ഭരമേൽപ്പിക്കുക, അവനത് നിർവ നിവർത്തിക്കും എന്നരുളി ചെയ്തവൻ, നിൻ്റെ ഹൃദയത്തിൻ്റെ ആഗ്രഹത്തെ അവൻ പൂർണ്ണമായി നടത്തിത്തരുമെന്ന് അരുളി ചെയ്ത ദൈവം നമ്മുടെ അരികത്തുണ്ട്, നമ്മുടെ വീട്ടിനകത്തുണ്ട്, നമ്മുടെ കൂടെയുണ്ട്. അവൻ ചെവി ചായ്ച്ചിരിക്കുക. ഇന്ന് പകൽക്കാലം നീ ഒന്ന് വിളിക്കുമോ? ആ സാന്നിധ്യത്തെ ഒന്ന് തിരിച്ചറിഞ്ഞിട്ട്, ദാവീദ് പുത്ര കർത്താവേ കരുണയുണ്ടാകണമേ എന്ന് വിളിക്കുമോ? ഏത് നിരുത്സാഹത്തിൻ്റെ സാഹചര്യമാണെങ്കിലും ഒരു ചുവടൂടെ കൂടുതൽ ഒന്ന് അവനോട് അടുത്തു വരുവാൻ ശ്രമിക്കുമോ? അവൻ ചോദിക്കും, മകനെ മകളെ, നിങ്ങൾക്ക് എന്നെ എന്ത് ചെയ്തു തരണമെന്ന് ആഗ്രഹം. നന്നായിട്ട് അറിയുന്ന ദൈവം ഒന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തെ തുറന്ന് അവനോടൊന്ന് പറയാം. ഇന്ന് പകൽക്കാലം കർത്താവ് നമ്മളെ അതിനുവേണ്ടി ബലപ്പെടുത്തട്ടെ. ഈ വചനം കേൾക്കുന്ന കർത്താവെ, നിൻ്റെ മക്കൾക്ക് വാ തുറന്ന് പ്രാർത്ഥിക്കാൻ, യേശുവിനെ ആരാധിക്കാൻ, യേശുവിനോട് കുറേ കൂടെ അടുത്ത് വരുവാൻ ഈ ദിവസങ്ങളിൽ ഇടയാക്കണം. അത്ഭുതങ്ങളെ ചെയ്യണം. എല്ലായിടത്തും എല്ലായ്പ്പോഴും ഇവരെ ജയോത്സവമാക്കി നടത്തണം. God bless you. Amen, Amen.